റുപേ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവർക്കായി സെപ്റ്റംബർ ഒന്ന് മുതൽ അധിക റിവാർഡ് പോയിന്റുകൾ ലഭിക്കും റുപേ കാർഡ് നിയമങ്ങളിൽ ചില മാറ്റങ്ങളും വരുന്നുണ്ട് യു പി ഐ ഇടപാടുകൾക്കായി റുപേ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവർക്ക് റിവാർഡ് പോയിൻ്റുകളും മറ്റ് എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കും യു പി ഐയുമായി കാർഡ് ലിങ്ക് ചെയ്യണമെന്ന് മാത്രമുള്ളൂ ലിങ്കിങ് നടത്തിയവർക്ക് റിവാർഡ് പോയിന്റുകൾ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഉറപ്പാക്കുമെന്ന റുപേ ക്രെഡിറ്റ് കാർഡുകൾ ഇഷ്യൂ ചെയ്യുന്ന എല്ലാ ബാങ്കുകളോടും നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ നിർദ്ദേശിച്ചിട്ടുണ്ട് റൂപേ ക്രെഡിറ്റ് കാർഡുകൾക്കുള്ള റിവാർഡ് പോയിന്റുകളും ആനുകൂല്യങ്ങളും യു പി ഇടപാട് നടത്തുമ്പോൾ കിട്ടുന്നില്ലെന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനാലാണിത് നിർദ്ദേശം രണ്ടായിരത്തി സെപ്റ്റംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചിനാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടായത് ഉപയോഗിച്ച് നടത്തുന്ന യു പി ഐ ഇടപാടുകൾക്ക് ആനുകൂല്യങ്ങളും മാത്രമല്ല അധിക ഫീച്ചറുകളും ലഭ്യമാക്കും ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി നിലവിൽ ഏതൊക്കെ ബാങ്കുകളാണ് യു പി ഐ റൂപേ കാർഡ് ഇടപാടുകൾ അനുവദിക്കുന്നതെന്ന് അറിയാം നിലവിൽ പതിനാറ് ബാങ്കുകൾ ഈ സേവനം നൽകുന്നുണ്ട് പഞ്ചാബ് നാഷണൽ ബാങ്ക് യൂണിയൻ ബാങ്ക് ഇന്ത്യൻ ബാങ്ക് എച്ച് ഡി എഫ് സി ബാങ്ക് കനറ ബാങ്ക് ആക്സിസ് ബാങ്ക് കൊട്ടക് മഹീന്ദ്ര ബാങ്ക് തുടങ്ങിയ ബാങ്കുകൾ ഇതിൽപ്പെടുന്നു പെടുന്നു ബി ഒ ബി ഫിനാൻഷ്യൽ ലിമിറ്റഡ് എസ് ബി ഐ കാർഡുകൾ ഐ സി ഐ സി ബാങ്ക് എ യു സ്മോൾ ഫിനാൻസ് ബാങ്ക് ഐ ഡി എഫ് സി ബാങ്ക് ഫെഡറൽ ബാങ്ക് കാത്തലിക് സിറിയൻ ബാങ്ക് ഇൻഡസിൻഡ് ബാങ്ക് യെസ് ബാങ്ക് എന്നിവയും സേവനങ്ങൾ നൽകി വരുന്നുണ്ട് ഇനി ക്രെഡിറ്റ് കാർഡുമായി ലിങ്ക് ചെയ്യാവുന്ന ആപ്പുകൾ ഏതൊക്കെയെന്ന് പരിചയപ്പെടാം ഫോൺ പേ ജി പേ പേ ടി എം മൊബിക്വിക്ക് ഗ്രോ ഉപഭോക്താക്കൾക്ക് എല്ലാം റൂപേ ക്രെഡിറ്റ് കാർഡ് യു പി ഐ ലിങ്ക് ചെയ്യാൻ സാധിക്കും റൂപേ ക്രെഡിറ്റ് കാർഡ് എങ്ങനെ യു പി ഐയുമായി ലിങ്ക് ചെയ്യും എന്ന് അറിയാം ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ബീം ആപ്പ് ഡൗൺലോഡ് ചെയ്യാം രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക ക്രെഡിറ്റ് കാർഡ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക പിന്നീട് ഡ്രോപ്ഡൌണിൽ നിന്ന് കാർഡ് ഇഷ്യൂ ചെയ്യുന്ന ബാങ്കിൻ്റെ പേര് തിരഞ്ഞെടുക്കുക മൊബൈൽ നമ്പർ നൽകുക പിന്നീട് കാർഡ് എളുപ്പത്തിൽ ലിങ്ക് ചെയ്യും അതേസമയം വിസ മാസ്റ്റർ കാർഡ് ക്രെഡിറ്റ് കാർഡുകൾ നിലവിൽ യു ലിങ്ക് ചെയ്യാനാകില്ല